ഇതെന്റെ സ്വന്തം അഭിപ്രായമാണ്. 100-ൽ എത്ര മാർക്ക് കൊടുക്കാം?
100-ലൊരു 50 മാർക്ക് കൊടുക്കാം. ഇത് കറക്റ്റ് നമ്മുടെ ഈ ഗൾഫിലൊക്കെ കാണുന്ന കൊട്ടാരമില്ലേ, കറക്റ്റ് ആ ഒരു മോഡൽ, നല്ല രസമുണ്ട് കാണാനകത്ത്.
Randamkutti യിൽ പുതിയൊരു മന്തിക്കട ഓപ്പണായി നിറഞ്ഞിട്ട് വന്നതാണ്. സത്യം പറഞ്ഞാൽ Randamkutti യിൽ ഒരുപാട് മന്തിക്കടയുണ്ട്. അപ്പോൾ അതിന്റെ കൂടെയാണ് നമുക്ക് ഈ ഒരു മന്തിക്കടയും വരുന്നത്. മന്തിക്കട എന്ന് പറഞ്ഞാൽ ഒരു അറബിക് കൊട്ടാരം എന്ന് തന്നെ പറയാം. ഒരു മന്തി കൊട്ടാരം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. ആ രീതിയിലാണ് അവർ ഇവിടെ ഇതിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഇവിടുത്തെ മന്തി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊല്ലത്തെ മന്തി റെസ്റ്റോറന്റുകളെ അപേക്ഷിച്ച് ഏറ്റവും ബിഗ്ഗസ്റ്റ് മന്തി റെസ്റ്റോറന്റ് ആണ് Taammanthi. ഏകദേശം 200 പേർക്ക് താഴെ മുകളിലുമായിരുന്ന് മന്തി കഴിക്കാവുന്ന രീതിയിലാണ് ഇവർ ഇതിനെ സജ്ജീകരിച്ചിരിക്കുന്നത്. താം എന്ന് പറയുന്നത് ഒരു അറബി വാക്കാണ്. അതേപോലെ തന്നെ ഒരു അറബി സെറ്റപ്പിലാണ് ഇതിനകത്ത് ഈ ഒരു ഡൈനിങ് ഏരിയ തന്നെ അവർ സജ്ജീകരിച്ചിരിക്കുന്നത്.
ഇത് കറക്റ്റ് നമ്മുടെ ഈ ഗൾഫിലൊക്കെ കാണുന്ന കൊട്ടാരമില്ലേ, കറക്റ്റ് ആ ഒരു മോഡൽ, നല്ല രസമുണ്ട് കാണാനകത്ത്. ഫുള്ള് നമ്മുടെ ഈ വ്യൂ ഫുള്ള് കണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് തോന്നിച്ചാൽ 100-ൽ നമുക്കൊരു 50 മാർക്ക് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
നമ്മൾ ഒരു ക്വാർട്ടർ ചിക്കൻ മന്തി ഓർഡർ ചെയ്തു. പിന്നെ ഒരു ചിക്കൻ മൺഫൂൺ മന്തി ഓർഡർ ചെയ്തു. സൂപ്പ് എങ്ങനെയുണ്ട്?
സൂപ്പർ, നല്ല രസം.
അടിപൊളി. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്ത മന്തി നമ്മുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. 100-ൽ എത്ര മാർക്ക് കൊടുക്കാം?
100-ലൊരു 50 മാർക്ക് കൊടുക്കാം.
അതെന്താ?
കാരണം പറയുന്ന പോലുള്ള ഒരു ഇത് എനിക്ക് തോന്നിയില്ല. ഭയങ്കര ഹൈപ്പ് കൊടുത്തതുപോലുള്ളതെന്ന് എനിക്ക് തോന്നി.
ഇതെന്റെ സ്വന്തം അഭിപ്രായമാണ്. എന്റെ സ്വന്തം അഭിപ്രായം. മന്തി എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. Randamkutti യിൽ ഒരുപാട് മന്തിക്കടയുണ്ട്, അവിടെയൊക്കെ ഞാൻ പോയിട്ടുള്ളതാണ്. പക്ഷെ ഇവിടുത്തെ മന്തി ഒരു ടേസ്റ്റ് ഇല്ലായിരുന്നു കേട്ടോ. ഒരു ചിക്കൻ മന്തിയും ഒരു മദ്ബൂത്ത് മന്തിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പക്ഷെ ആ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.